ലൈറ്റ് വെച്ച് ആക്ഷൻ കാണിച്ച് ഇറങ്ങി പുറത്ത് നിൽക്കാൻ ചെറുപ്പക്കാരാണ് റിയാക്ട് ചെയ്തത്രേ ഉള്ളൂ. മുഖ്യമന്ത്രി ആ ജമാഅത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിന്റെ വീഡിയോ ഞാൻ ഹാജരാക്കിയല്ലോ. മുഖ്യമന്ത്രിയാണ് ആദ്യമായിട്ട് കേരളത്തിൽ അവരെ സ്വാഗതം ചെയ്തു. അവർ നല്ല ആളുകളാണ്, അവരെ കാണാൻ തലയിൽ മുണ്ടിട്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ അവരെ കാണാൻ പോയ ആള് ഈ പിണറായി വിജയനാണ്. എന്നിട്ട് പഴയതെല്ലാം മറന്നുപോയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിറം മാറുന്നത് പോലെ ഇപ്പൊ വന്ന് ഇവിടെ വന്ന് നിലമ്പൂര് വന്ന് പ്രസംഗിക്കുക. ഞങ്ങൾ അതിന്റെ വീഡിയോ ഹാജരാക്കിയിട്ടുണ്ട്. ഞാൻ ഹാജരാക്കിയ വീഡിയോ മുഖ്യമന്ത്രി അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഹാജരാക്കിയ വീഡിയോ തെറ്റാണെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ,
ജമാഅത്ത് ഇസ്ലാമി വിഷയം ആളിക്കത്തിക്കുകയാണ്. അപ്പം യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയങ്ങളെ എതിർക്കുന്ന കുറെ സംഘടനകളുണ്ട്. അപ്പൊ അവർക്ക് അവിടെ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ? അവർ
ഒരാശയക്കുഴപ്പമില്ല. അത് വിഷയമാക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥ ഇപ്പൊ ഞാൻ ചോദിച്ച ഏത് ചോദ്യങ്ങളിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ഒരു വിഷയമില്ല. ഞങ്ങൾ കൃത്യമായി ഞങ്ങൾക്ക് പാർലമെന്റ് ഇലക്ഷന് അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നപ്പോ നിങ്ങൾ ആരും ഈ ചോദ്യം ഉയർത്തിയില്ലല്ലോ. ഉയർത്തിയോ? ഇല്ല. മൂന്ന് പതിറ്റാണ്ട് കാലം സി പി എമ്മിന് അവർ പിന്തുണ കൊടുത്തപ്പോ ഈ ചർച്ച കേരളത്തിലുണ്ടായോ? ഇല്ല. അപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ ഗവൺമെന്റിലുള്ള ജനങ്ങളുടെ എതിർപ്പും പ്രതിഷേധവും വെറുപ്പും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള കൗശലവും തന്ത്രവുമാണ് വിഷയം മാറ്റിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയുന്നത് എൻ്റെ അടക്കം ഒരാളുടെയും വണ്ടി പരിശോധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ യു ഡി എഫ് നേതാക്കന്മാരുടെ വണ്ടി മാത്രം തെരഞ്ഞെടുത്ത് പരിശോധിക്കുകയും മറ്റത് പരിശോധിക്കാതിരിക്കാൻ ചെയ്തപ്പോ ആ വിവേചനം പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എന്റെ പരിശോധിച്ചു, എനിക്കൊരു കുഴപ്പമില്ല. എന്റെ വണ്ടി പരിശോധിച്ചു, ഞാൻ പരിശോധനയ്ക്ക് നിയമപരമായ പരിശോധനയ്ക്ക് വിധേയനാണ്, അവരും വിധേയരാണ്. പക്ഷേ തെരഞ്ഞു പിടിച്ച് യു ഡി എഫ് നേതാക്കന്മാരുടെ മാത്രം, കാരണം പാലക്കാട് പെട്ടി വിവാദം ഉണ്ടായിട്ട് വിവാദം ഉണ്ടാക്കിയത് മന്ത്രി എസ് പിയെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ രണ്ട് വനിതാ നേതാക്കന്മാരുടെ ഹോട്ടലിലെ മുറിയിൽ രാത്രി അർദ്ധരാത്രി റെയ്ഡ് നടത്തിയത്. അതിന്റെ പണി അവിടെ കിട്ടിയതാണ്. എന്നിട്ട് വീണ്ടും പണിയായിട്ട് ഇറങ്ങണ്ട, വീണ്ടും പെട്ടിയായിട്ട് ഇറങ്ങണ്ട.
രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്.
ആ പ്രതിപക്ഷ നേതാവേ,
അങ്ങനെയെങ്കിലും ഒരു പരാതി നൽകുമോ അക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
അല്ലല്ല, ഞങ്ങളുടെ മാത്രമായിട്ട് നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും, വേറെ ആരെയും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പരാതി കൊടുക്കും. എല്ലാ എല്ലാവരും നിയമത്തിന് വിധേയരാണ്, ഞങ്ങൾ ഞാനടക്കം. പക്ഷേ യു ഡി എഫ് നേതാക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും.
പ്രതിപക്ഷ നേതാവേ, ആ വീഡിയോ ആ വീഡിയോ പ്രതിപക്ഷ നേതാവ് കണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എ അങ്ങയുടെ സഹപ്രവർത്തകർ എത്ര മോശമായിട്ടാണ് ഒരു ഉദ്യോഗസ്ഥനോട് പെരുമാറുന്നത്, മോശ പദപ്രയോഗം ഉപയോഗിക്കുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ വിരട്ടാൻ പാടുണ്ടോ?
നിങ്ങൾ അവിടെ ചെയ്തത് എന്താണ്? അവര് അവര് ഷാഫി പറമ്പിലിനോട് ലൈറ്റ് വെച്ച് ആക്ഷൻ കാണിച്ചു, ഇറങ്ങി പുറത്ത് നിൽക്കാൻ.
ചെയ്തത് എന്താണ്?
അദ്ദേഹം പുറത്തിറങ്ങി നിന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു ഡിക്കി പൊക്കാൻ പറഞ്ഞു. ക്രിമിനലുകളോട് പെരുമാറുന്നത് പോലെയാണ് എം പിയോട് പെരുമാറിയത്. ഡിക്കി പൊക്കാൻ പറഞ്ഞു, തന്റെ വണ്ടിയുടെ ഡിക്കി പൊക്കാൻ പറഞ്ഞു. ഡിക്കി പൊക്കി പെട്ടിയെടുത്ത് താഴെ വെക്കാൻ പറഞ്ഞു ഷാഫി പറമ്പിലിനോട്. എന്നിട്ട് താൻ ആ പെട്ടി തുറക്കണമെന്ന് പറഞ്ഞു. അത്രയും മോശമായിട്ട് അപമാനിക്കാൻ വേണ്ടി ചെയ്തപ്പോ ചെറുപ്പക്കാരാണ് റിയാക്ട് ചെയ്തത്രയുള്ളൂ.
അങ്ങനെ സ്വാഭാവിക പരാതി കൊടുക്കണ്ടേ? സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, വീഡിയോ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മോശമായി അവർ പെരുമാറുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടില്ല പ്രതിപക്ഷ നേതാവ്.
അല്ലല്ല ഉണ്ട്, അല്ലല്ല അല്ലല്ല
ഈ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മോശമായി തനിക്ക് പണി തരാം, പാരിതോഷികം പിന്നാലെ വരുന്നുണ്ട് എന്നൊരു എം എൽ എ പ്രകോപനത്തോടെ ഒരു ഉദ്യോഗസ്ഥനോട്, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്ന അങ്ങ് കേട്ടില്ല.
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ വീഡിയോ പോയത് പോലീസിന്റെ വീഡിയോ ആണ് പോയത്, പോലീസിന്റെ വീഡിയോ, അല്ലാത്ത വീഡിയോ അല്ല പോയത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഉണ്ടായ സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമേ അറിയുള്ളൂ. അല്ല, ഞങ്ങളിതെല്ലാം ഇവിടെ ചർച്ചയാക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്നത് പോലെ തന്നെ ഈ വിഷയങ്ങളെല്ലാം നിലമ്പൂരിലെ ജനങ്ങളെ ബാധിക്കുന്നു. നിലമ്പൂരിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലെല്ലാം ഫോറസ്റ്റ് ഉണ്ട്. ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത്. രണ്ടു ദിവസം മുമ്പ് ഇവിടെ പുലി ഇറങ്ങി, ഒരു സ്ഥലത്ത് പുലി ഇറങ്ങി അല്ലേ? പന്നിക്കെണിയിലാണ് ഷോക്കേറ്റ് ഒരു കുഞ്ഞ് മരിച്ചത്. അതെല്ലാം ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ജനങ്ങൾ ഭീതിയിലാണ്. നമ്മൾ ആ പ്രദേശത്തെല്ലാം പോകുമ്പോൾ വലിയ പേടിയാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ, പാല് കൊടുക്കാൻ പേടി, പുല്ല് വെട്ടാൻ പോകാൻ വേണ്ടി പേടി, ഭയത്തിലാണ്. ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മലയോരത്തെ ജനങ്ങളെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കില്ല, അവരുടെ പ്രശ്നത്തിന് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. ഞങ്ങൾ വാക്കു കൊടുത്തിട്ടുണ്ട്. ഇരകളായി മാറിയ ആളുകളുടെ കോമ്പൻസേഷൻ പോലും കൊടുത്തിട്ടില്ല പരിക്ക് പറ്റിയിട്ട്. ഒരു ഒരാൾ ഇന്നലെ വന്നിരുന്നു ഞങ്ങളുടെ പരിപാടിക്ക്. അദ്ദേഹത്തിന്റെ മകൻ നഷ്ടപ്പെട്ടു, ഏക മകൻ നഷ്ടപ്പെട്ടു. ഭാര്യ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രി കിടക്കുകയാണ്. നാല് ലക്ഷം രൂപ ചെലവായി, ആകെ കൊടുത്തത് ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപ. ഒരു പാവപ്പെട്ട മനുഷ്യൻ കരയരുത്.